കർത്താവിൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്നത്തെ ശുശ്രൂഷയിൽ നിങ്ങൾ പങ്കെടുക്കുമ്പോൾ ദൈവത്തിൻ്റെ കരുണയും കൃപയും നിങ്ങൾക്ക് ലഭിക്കും. ഈ ദിവസം വലിയൊരു അത്ഭുതം അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് അച്ഛൻ ആദ്യമേ തന്നെ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വചനം അത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിലുണ്ടാകുന്നൊരു വലിയ സൗഖ്യമുണ്ട്. ആ ഒരു സൗഖ്യത്തിൻ്റെ അനുഭവം നിങ്ങൾക്ക് ലഭിക്കട്ടെ. പരിശുദ്ധാത്മാവിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വലിയ പവർഫുള്ളായ ദൈവത്തിൻ്റെ വചനം നമുക്ക് കേൾക്കാം. സഫാനിയ പ്രവാചകൻ്റെ പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 14 മുതൽ 20 വരെയുള്ള വചനമാണ് അച്ഛൻ വായിക്കാൻ പോവുക. സിയോൻ പുത്രി ആനന്ദഗാനം ആലപിക്കുക, ഇസ്രായേലെ ആർപ്പ് വിളിക്കുക, ജെറുസലേം പുത്രി പൂർണ്ണഹൃദയത്തോടെ സന്തോഷിച്ച് ഉല്ലസിക്കുക. നിനക്കെതിരെയുള്ള വിധി കർത്താവ് പിൻവലിച്ചിരിക്കുന്നു. നിന്റെ ശത്രുക്കളെ അവിടുന്ന് ചിതറിച്ചിരിക്കുന്നു. ഇസ്രായേലിൻ്റെ രാജാവായ കർത്താവ് നിങ്ങളുടെ മധ്യേയുണ്ട്. നിങ്ങൾ ഇനിമേൽ അനർത്ഥം ഭയപ്പെടേണ്ടതില്ല. അന്ന് ജെറുസലേമിനോട് പറയും, സിയോനെ ഭയപ്പെടണ്ട, നിന്റെ കരങ്ങൾ ദുർബലമാകാതിരിക്കട്ടെ, നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യേയുണ്ട്. നിന്നെക്കുറിച്ച് അവിടുന്ന് അതിയായി ആഹ്ലാദിക്കും, തൻ്റെ സ്നേഹത്തിൽ അവിടുന്ന് നിന്നെ പുനഃപ്രതിഷ്ഠിക്കും. ഉത്സവദിനത്തിലെന്ന പോലെ അവിടുന്ന് നിന്നെക്കുറിച്ച് ആനന്ദഗീതമുതിർക്കും. ഞാൻ നിന്നിൽ നിന്ന് വിപത്തുകളെ ദൂരീകരിക്കും, നിനക്ക് നിന്ദനമേൽക്കേണ്ടി വരികയില്ല. നിന്റെ മർദ്ദകരെയെല്ലാം അന്ന് ഞാൻ ശിക്ഷിക്കും, മുടന്തരെ ഞാൻ രക്ഷിക്കും, പുറന്തള്ളപ്പെട്ടവരെ ഞാൻ ഒരുമിച്ച് കൂട്ടും, അവരുടെ ലജ്ജയെ ഞാൻ സ്തുതിയും ഭൂമി മുഴുവൻ വ്യാപിച്ച കീർത്തിയുമാക്കും. അന്ന് നിങ്ങളെ ഒരുമിച്ച് കൂട്ടുന്ന അന്ന് ഞാൻ നിങ്ങളെ സ്വദേശത്തേക്ക് കൊണ്ടുവരും. നിങ്ങൾ കാണുക, നിങ്ങളുടെ സുസ്ഥിതി ഞാൻ പുനഃസ്ഥാപിക്കുമ്പോൾ നിങ്ങളെ എല്ലാ ജനതകളുടെയും ഇടയിൽ ഞാൻ പ്രഖ്യാതരും പ്രകീർത്തിതരുമാക്കും, കർത്താവ് അരുളി ചെയ്യുന്നു. ഇസ്രായേൽ ജനത്തിന് ദൈവം കൊടുക്കുന്ന വലിയൊരു രക്ഷയുടെ വാഗ്ദാനമാണ്. അതായത് സിയോൻ പുത്രി ആനന്ദഗാനമാലപിക്കുക, ഇസ്രായേലെ ആർപ്പ് വിളിക്കുക, ജെറുസലേം പുത്രി പൂർണ്ണഹൃദയത്തോടെ സന്തോഷിച്ചു ഉല്ലസിക്കുക. നിനക്കെതിരെയുള്ള വിധി കർത്താവ് പിൻവലിച്ചിരിക്കുന്നു, നിന്റെ ശത്രുക്കളെ അവിടുന്ന് ചിതറിച്ചിരിക്കുന്നു. ഇസ്രായേലിൻ്റെ രാജാവായ കർത്താവ് നിങ്ങളുടെ മധ്യയുണ്ട്, നിങ്ങൾക്ക് ഇനിമേൽ അനർത്ഥം ഭയപ്പെടേണ്ടതില്ല. ഇസ്രായേൽ ജനത്തിൻ്റെ ഈ വചനത്തിൻ്റെ പശ്ചാത്തലം പഠിച്ചാൽ നമുക്ക് കുറേയും കൂടെ ആഴത്തിൽ അത് അനുഭവിക്കാൻ പറ്റും. ശരിക്കും അതിൻ്റെ സഫാന്യ പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ തിരുസഭ നമ്മെ ഇതിൻ്റെ വ്യാഖ്യാനം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ജോസിയായുടെ മതനവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ്, ആരംഭിക്കുന്ന അല്പം മുമ്പ് ശിത്യരുടെ ആക്രമണ കാലത്തായിരിക്കണം സഫാനിയ എന്ന പ്രവാചകൻ പ്രവർത്തനം ആരംഭിച്ചത്. അസീറിയൻ സ്വാധീനത്തിൽപ്പെട്ട് ഏകദൈവ വിശ്വാസത്തിന് നിരക്കാത്തതും മ്ലേച്ഛവുമായ പലതും ആരാധനാ മണ്ഡലത്തിൽ പോലും കടന്നുകൂടിക്കഴിഞ്ഞിരുന്നു. യൂദായുടെ ഘോരപാപങ്ങൾക്കുള്ള ശിക്ഷയുടെ നാന്ദിയായി ശിത്യരുടെ ആക്രമണത്തെ പ്രവാചകൻ കണ്ടു. ഇവിടെ പറഞ്ഞു വരുന്നത് ശരിക്കും പറഞ്ഞാൽ ഏകദൈവ വിശ്വാസത്തിൽ നിന്ന് അവർ മാറിയപ്പോൾ അവരുടെ ആരാധനകളിൽ പോലും ഏകദൈവ വിശ്വാസ സത്യദൈവ വിശ്വാസത്തിന് നിരക്കാത്ത ചില പ്രവർത്തികൾ കയറി വന്നപ്പോൾ പിന്നെ ഇവർക്കൊരുപാട് അനർത്ഥങ്ങളും അപകടങ്ങളും കയറി വരുന്നതായിട്ടാണ് സഫാന്യ പ്രവാചകൻ പറയുക. ആ നാളുകൾ ദൈവജനത്തിന് പലതരത്തിലുള്ള ഭൗതികമായതും ആത്മീയമായതും പല പല ദുരന്തങ്ങൾ സംഭവിച്ചതിൻ്റെ പിന്നിൽ അവർ സത്യദൈവത്തിൽ നിന്ന് അകലുമ്പോഴാണ്. bible പഠിക്കുവാണ്, ദൈവത്തിൽ നിന്ന് അകലുമ്പോൾ ഉണ്ടാകുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. ദൈവബന്ധം വിച്ഛേദിക്കപ്പെട്ട് കഴിയുമ്പോൾ ഉണ്ടാകുന്ന അനുഭവം. അതുകൊണ്ടാണല്ലോ യെശയ്യാ 59:1 മുതൽ 4 വരെയുള്ള വചനത്തിൽ പരിശുദ്ധാത്മാ പറയുന്നത്, രക്ഷിക്കാനാവാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം അവരുടെ ചെവികൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. എന്നാൽ നിന്റെ പാപങ്ങളാണ് നിന്നെ ദൈവത്തെയും തമ്മിൽ അകറ്റിയിരിക്കുന്നത്, അതിനാൽ അവിടെ നിന്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല. ഇത് കരമുയർത്തുമ്പോൾ അവിടുന്ന് മുഖം മറയ്ക്കുന്നു എന്ന് പറയുമ്പോൾ ഈ പാപം വന്നിട്ട്, അതായത് പാപം വന്നിട്ട് ഇവരെ ദൈവത്തിൽ നിന്ന് അകറ്റിക്കളയുന്നു. ശരിക്കും പ്രവാചകന്മാരുടെ വേദന ഒന്നേ ഉള്ളൂ, ശരിക്കും നിങ്ങളെ ദൈവത്തിന് നഷ്ടപ്പെട്ടു പോകുന്നു, അതുകൊണ്ട് അനർത്ഥങ്ങൾ വരുന്നു. എന്തൊക്കെ അനർത്ഥമാണ്? സഫാന്യ പുസ്തകത്തിൻ്റെ 1-ാം അധ്യായത്തിൻ്റെ 14 മുതൽ 18 വരെയുള്ള വചനം വായിക്കാം. കർത്താവിൻ്റെ മഹാദിനം അടുത്തിരിക്കുന്നു, അതിവേഗം അതിവേഗം അത് അടുത്തു വരുന്നു.
കർത്താവിൻ്റെ ദിനത്തിൻ്റെ മുഴക്കം ഭയങ്കരമാണ്. ശക്തന്മാർ അപ്പോൾ ഉറക്കെ നിലവിളിക്കും. ക്രോധത്തിൻ്റെ ദിനമാണിത്, കഷ്ടതയുടെയും കഠിന ദുഃഖത്തിൻ്റെയും ദിനം, നാശത്തിൻ്റെയും ശൂന്യതയുടെയും ദിനം, അന്ധകാരത്തിൻ്റെയും നൈരാശ്യത്തിൻ്റെയും ദിനം, മേഘങ്ങളുടെയും കൂരിരുട്ടിൻ്റെയും ദിനം. ഉറപ്പുള്ള പട്ടണങ്ങൾക്കും ഉയർന്ന കോട്ടകൾക്കുമെതിരായി കാഹളനാദവും പോർവിളിയും ഉയരുന്ന ദിനം. ഞാൻ മനുഷ്യരുടെ മേൽ കഷ്ടത വരുത്തും, അപ്പോൾ അവർ അന്ധരെ പോലെ നടക്കും. എന്തെന്നാൽ അവർ കർത്താവിനെതിരായി പാപം ചെയ്തിരിക്കുന്നു. അവരുടെ രക്തം പൊടി പോലെയും അവരുടെ മാംസം ചാണകം പോലെയും ചിതറിക്കും. കർത്താവിൻ്റെ ക്രോധത്തിൻ്റെ ദിനത്തിൽ അവരുടെ വെള്ളിക്കോ സ്വർണത്തിനോ അവരെ രക്ഷിക്കാനാവില്ല. അസഹിഷ്ണുവായ അവിടുത്തെ ക്രോധത്തിൻ്റെ അഗ്നിയിൽ ഭൂമി മുഴുവൻ ദഹിച്ചു പോകും. ഭൂവാസികളെ മുഴുവൻ അവിടുന്ന് പൂർണ്ണമായും പെട്ടെന്ന് ഉന്മൂലനം ചെയ്യും. അവിടെ ഒരുപാട് ദുരന്തങ്ങൾ സംഭവിക്കുന്നതായിട്ട് ഈ സെഫാനിയ പ്രവാചകൻ പറയുകയാണ്. അവിടെ പറയണം, അന്ന് നിങ്ങളുടെ വെള്ളിക്കോ സ്വർണത്തിനോ നിങ്ങളെ രക്ഷിക്കാനാവില്ല. അത് പണം ഉണ്ടായിട്ട് രക്ഷപ്പെടാൻ പറ്റില്ല. ഇത് ഒത്തിരി പേരുടെ പ്രശ്നം. പണമുണ്ടായിട്ടും രക്ഷപ്പെടാൻ പറ്റുന്നില്ല, ജോലി കിട്ടിയിട്ടും രക്ഷപ്പെടാൻ പറ്റുന്നില്ല, ആഗ്രഹിച്ച ജീവിത പങ്കാളിയെ കിട്ടിയിട്ടും അവൻ ഉദ്ദേശിക്കുന്ന ഒരു സന്തോഷം സമാധാനം കിട്ടുന്നില്ല, ആഗ്രഹിച്ചതിനേക്കാൾ നല്ല മക്കളെ ജനിച്ചിട്ടും ഇന്നതൊരു കണ്ണുനീരിൻ്റെ കഥകളായിട്ട് മാറിക്കൊണ്ടിരിക്കുക. കാരണം ഇവിടെ പറയുന്നത് ദൈവബന്ധം വിച്ഛേദിക്കപ്പെടുന്നത് കൊണ്ടുണ്ടാകുന്ന അനർത്ഥം. ദൈവമില്ലെങ്കിൽ പിന്നെ നീ സമ്പാദിച്ചതിനൊന്നും ഒരർത്ഥവുമില്ല, നീ നേടിയെടുത്തതിനൊന്നും ഒരു വിലയില്ല. എന്തെല്ലാം പേരോ ഭൂമിയോ വസ്തുവോ കൃഷിയോ വീടോ സ്വത്തോ ജോലിയോ സ്ഥാനമാനങ്ങളോ നല്ല സൗന്ദര്യമോ നല്ല മെഡലുകളോ നല്ല പേരും പെരുമയോ ആളുകൾ നിങ്ങളെ ഒരുപാട് സ്ഥാനമാനങ്ങൾ, ഇതിനൊന്നും അർത്ഥമില്ല. ദൈവമെന്ന ദൈവവുമായിട്ടുള്ള ബന്ധമില്ലെങ്കിൽ ദൈവത്തെ നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ പിന്നെ ഇതിനൊന്നും യാതൊരു വിലയില്ലെന്ന പ്രവാചകൻ പരിശുദ്ധാത്മാവിൽ നമ്മളോട് പഠിപ്പിക്കുന്ന ഒരു കാര്യം. അതുകൊണ്ടാണല്ലോ ഈശോ തന്നെ പറയുന്നത്, ഈ ലോകം മുഴുവൻ നേടിയാൽ നിന്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ നിനക്ക് എന്ത് പ്രയോജനമെന്ന് പറയാ. ഈ ലോകം മുഴുവൻ നേടിയാൽ, അതായത് ഈ ലോകം മുഴുവൻ നേടി നിന്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ, അതൊരു കാര്യത്തിൽ എന്തെല്ലാം ഉണ്ടെങ്കിലും ദൈവം കൂടെ ഇല്ലെങ്കിൽ പിന്നെ നിന്റെ ജീവിതത്തിന് അർത്ഥമൊന്നുമില്ല. ആരൊക്കെ കൂടെ ഉണ്ടെങ്കിലും ദൈവം കൂടെ ഇല്ലെങ്കിൽ ശരിക്കുള്ള പ്രശ്നം വരുമ്പോൾ നീ ഒറ്റപ്പെട്ടു പോകും. ശരിക്കും പ്രശ്നങ്ങൾ വരും ജീവിതത്തിൽ. ചില പ്രശ്നം വരുമ്പോൾ ദൈവത്തിന്റെ ആവശ്യം വരും. ചില മക്കൾക്ക് പ്രാർത്ഥന വേണ്ട, പള്ളി വേണ്ട, ഓ വരും, നിനക്ക് ആവശ്യം വരും. നിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ആവശ്യം വരും. നോക്കിക്കോ, ദൈവത്തിന്റെ ആവശ്യം എപ്പോഴാണ്? ദൈവത്തിന് നീ സ്നേഹിച്ച് നീ വിശ്വസിച്ച ആൾ ചതി ഉണ്ടാകുമ്പോൾ, നീ ആത്മാർത്ഥ കാണിച്ച ആൾ നിന്നെ ഉപദ്രവിച്ച് കഴിയുമ്പോൾ, നീ ഒത്തിരി ഡിപ്പെൻഡ് ചെയ്തിരുന്ന പല ആളുകളും നിന്നെ ഉപദ്രവിക്കുമ്പോഴാണ് നിനക്ക് ദൈവത്തിൻ്റെ. ചില മക്കളോട് മക്കളെ അവൻ ദൈവത്തെ തള്ളിപ്പറയും, പരിഹസിക്കും, പള്ളിപ്പോ അച്ഛന്മാരെയൊക്കെ മെത്രന്മാരെയൊക്കെ ചീത്ത വിളിക്കും, പരിഹസിക്കും. മോനെ ഒത്തിരി പരിഹസിക്കരുത്, ദൈവത്തിൻ്റെ ആവശ്യം വരും നിനക്ക്.
ദൈവത്തിന്റെ ആവശ്യം വരും നിനക്ക്. ഉറപ്പുള്ള കാര്യം. എനിക്ക് പണമുണ്ട്, എനിക്ക് ദൈവം വേണ്ട, പള്ളി വേണ്ട, കുർബാന വേണ്ട, കൂദാശ വേണ്ട, വിശ്വാസമൊന്നും വേണ്ട, ഞാനാണ് എൻ്റെ ജീവൻ തീരുമാനിക്കുന്നത്. ഞാൻ വളർന്ന വ്യക്തിയാണ്, ഞാൻ ഉയർന്ന വ്യക്തിയാണ്, എൻ്റെ അഡൾട്ടാണ്, ഞാൻ ജോലി ചെയ്യുന്നതാണ്. അപ്പൊ എനിക്കെന്തിനാ വരും നിനക്ക് യേശു ക്രിസ്തു. ഈ ലോകത്തുള്ള മുഴുവൻ ആളുകളും എല്ലാവരോടും ഈശോയുടെ നാമത്തിൽ അച്ഛൻ പറയാ, എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ ആവശ്യം വരും. എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ ആവശ്യം വരും. അത് 100% ഉറപ്പുള്ള കാര്യം. ദൈവത്തിൻ്റെ, അതും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആവശ്യം എല്ലാവർക്കും വരും. അതിന് യാതൊരു സംശയമില്ല. എന്ന് ഓർമ്മിക്കുന്നുണ്ട്. ഞാൻ പലപ്പോഴും ഈ പാഷൻ ഓഫ് the Christ ഫിലിമിൻ്റെ അവസാന ഭാഗത്തൊരു സംഭവമുണ്ട്. ഈശോ കുരിശിൽ തറച്ച് കഴിയുമ്പോൾ ഈശോ മരിക്കുന്നു. മരിച്ചു കഴിഞ്ഞപ്പോഴേക്കും മരിക്കുന്ന സമയത്ത് ഒരു അടയാളം കൊണ്ട് ആ സമയത്ത് പെട്ടെന്ന് ഭൂമി കുലുങ്ങി, ഒത്തിരി സംഭവങ്ങളുണ്ടാകും. ദേവാലയത്തിൻ്റെ തിരശ്ശീല രണ്ടായിട്ട് കീറുന്നു. ആ ചിത്രത്തിൽ ഈ ദേവാലയം മുഴുവൻ ഇട്ടി തകരുന്ന് കാണാൻ പറ്റും. ആ സമയത്ത് ഈ അന്നാസിൻ്റെയും കയഫാസിൻ്റെയും അരമനയിലുള്ള സംഭവങ്ങൾ, ഈ തൂണുകളൊക്കെ കുലുങ്ങുന്നു. അവിടെ കിടക്കുന്ന തൂക്കുവിളക്കുകളെല്ലാം കൂടെ തകർന്ന് താഴോട്ട് വീഴുന്നു, എല്ലാം കൂടെ തകരുന്നു. ആ സമയത്ത് യേശുവിനെ കുരിശിൽ തറയ്ക്കാനായിട്ട് മുന്നിൽ നിന്ന അന്നാസും കയ്യഫാസും വാവിട്ട് കരയുന്നൊരു സംഭവമുണ്ട്. എല്ലാം കഴിഞ്ഞപ്പോഴാണ് പലർക്കും ബോധമുണ്ടായത്. പലപ്പോഴും അത് ജീവിതത്തിൽ ദൈവത്തിന്റെ ആവശ്യം വരും. പക്ഷെ എല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്കും ഒന്നും കാണില്ല. ചിലപ്പോൾ 10 പണം ചിലതുകൊണ്ട് അവൻ നോക്കി, അവൻ ഇത്ര തെറ്റ് ചെയ്തിട്ടും പണമില്ല, കാശില്ല, പിടിപാടില്ല, ബന്ധമില്ല, അവനെന്നാ ഒരു അപകടം. ശരിക്കും അത് തന്നെ എൻ്റെ അപകടമതാ. അവൻ്റെ അപകടം ദൈവത്തിൻ്റെ മുകളിൽ പണം കയറി, അതവൻ അപകടപ്പെട്ട് കിടക്കുക. പണമല്ല അവൻ്റെ പ്രശ്നം, അവൻ അപകടത്തിലാണ് കിടക്കുന്നത്. അപകടപ്പെട്ട് കിടക്കുന്നവന്, തീർന്നിരിക്കുന്നവനാണവൻ. തീർന്നതിൻ്റെ അടയാളമാണത്, അല്ലാതെ വലിപ്പമല്ലത്. അവന് തകർന്ന അവസ്ഥയാണത്. കൊട്ടാരം കാണുമ്പോഴത്തും തകർന്ന അവസ്ഥയാ. അവന് വലിപ്പം കാണുമ്പം ആ തകർന്നവനാണവൻ. അവന് പേരുണ്ട്, വാഹനമുണ്ട്, ജീവിതമുണ്ടെന്ന് പറയും. തകർന്നതാണത്. അവന് തകരാത്ത ദൈവമുണ്ടോ എന്ന് നോക്കാം. അവൻ്റെ ജീവിതത്തിൽ ദൈവത്തിന് ഒന്നാം സ്ഥാനമുണ്ടോ? സുവിശേഷം ഒന്നാം സ്ഥാനമുണ്ടോ? വിശ്വാസത്തിന് ഒന്നാം സ്ഥാനമുണ്ടെങ്കിൽ അവൻ തകർന്നിട്ടില്ല. ബാക്കി എന്തെല്ലാം തകർന്നാലും ദൈവത്തെ നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അവൻ തകർന്നിട്ടില്ല. അവൻ തകർക്കാൻ ആർക്കുമേ സാധിക്കുകയില്ല. അണ്ട് പ്രിയപ്പെട്ട മകനെ, മകളെ, ഇന്നിപ്പോൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നീ നിന്റെ ജീവിതത്തെ തിരിഞ്ഞു നോക്കണം. നീ ആ ദൈവത്തിന് അകന്നാണ് കഴിയുന്നത്. അകന്നാണ് കഴിയുന്നെങ്കിൽ വേഗത്തിൽ തിരിച്ചു വരിക. മാനസാന്തരപ്പെട്ട് കർത്താവിൻ്റെ വചനം കേട്ട് നീ മുന്നോട്ട് വരിക. bible ഇൽ മറ്റൊരു വചനമുണ്ട്. ലൂക്കാസ് സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 13 മുതൽ 16 വരെയുള്ള വചനം. ഈശോ അനുതപിക്കാത്ത നഗരങ്ങളെന്നൊക്കെ ഈശോ പറയുന്നതാണ്. കൊറാസിൻ നിനക്ക് ദുരിതം, ബെത്സയിദ നിനക്ക് ദുരിതം, നിങ്ങളിൽ നടന്ന അത്ഭുതങ്ങൾ ടൈറിലും സീദോനിലും നടന്നിരുന്നുവെങ്കിൽ അവിടുത്തെ ജനങ്ങൾ ചാക്കൊടുത്തും ചാരം പൂശിയും പണ്ടേ തന്നെ പശ്ചാത്തപിക്കുമായിരുന്നു. ആകയാൽ വിധി ദിവസത്തിൽ ടൈറിൻ്റെയും സീദോൻ്റെയും സ്ഥിതി നിങ്ങളുടേതിനേക്കാൾ സഹനീയമായിരിക്കും. കഫർന്നഹൂമേ, നീ ആകാശത്തോളം ഉയർത്തപ്പെട്ടിരിക്കുന്നുവോ? നീ പാതാളത്തോളം താഴ്ത്തപ്പെടും. നിങ്ങളുടെ വാക്കുകൾ കേൾക്കുന്നവൻ എൻ്റെ വാക്കുകൾ കേൾക്കുന്നു, നിങ്ങളെ നിരസിക്കുന്നവൻ എന്നെ നിരസിക്കുന്നു, എന്നെ നിരസിക്കുന്നവനോ എന്നെ അയച്ചവനെ നിരസിക്കുന്നു. ഇവിടെ പറയുന്നത് കൊറാസിൻ, ബെത്സയിദ അല്ലെങ്കിൽ കഫർന്നഹൂം, ഈ മൂന്ന് സ്ഥലങ്ങളാണ് ഈശോ പറയുന്നത്. അതായത് നിങ്ങൾക്ക് ദുരിതം, അതായത് അവർക്ക് ദുരിതം. ശരിക്കും ചരിത്രം പഠിക്കുമ്പോൾ ഈശോയുടെ കാലത്ത് വലിയ ടൗൺഷിപ്പുകളാ, സമ്പന്നരെ മാത്രം താമസിച്ചിരുന്ന ധനത്തിനാണ്. അങ്ങനെ കയറി നിൽക്കുകയാണ്, എല്ലാത്തിനും മുകളിൽ നിൽക്കുകയാണ്, പണം കയറി നിൽക്കുക. അതപ്പോഴത് അതിര് കവിഞ്ഞ് പണം വന്നു കഴിയുമ്പോൾ ഉണ്ടാകുന്നതാണ് ദൈവഭയം നഷ്ടപ്പെടും. അപ്പൊ ദൈവത്തിൻ്റെ ആവശ്യമില്ലെന്ന് തോന്നും, പ്രാർത്ഥന, പക്ഷെ നിനക്ക് ആവശ്യം വരും, ഉറപ്പാണത്. നിനക്ക് ആവശ്യം വരും. ഒത്തിരി ജീവിതങ്ങൾ ഈ നാളുകളിൽ തന്നെ പത്രവാർത്തകളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് വായിക്കണം. പത്രവാർത്ത എല്ലാം വായിക്കണം. ലോകത്ത് നടക്കുന്ന ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് വായിക്കണം, ശ്രദ്ധിച്ച് കാണാൻ അറിയും, കാണാൻ പറ്റും, വലിയ സംഭവം കാണാം. ദൈവത്തിൻ്റെ ആവശ്യം വരും നിനക്ക്. ചില രോഗാവസ്ഥ കടങ്ങുമ്പോൾ ദൈവത്തിൻ്റെ ആവശ്യം വരും. വൈദികം വേണ്ട, പള്ളി വേണ്ട, മത്രം വേണ്ടെന്ന് പറയുന്ന നിനക്ക് ചില സമയത്ത് വരും. നിനക്ക് കിട്ടിയിരുന്നെങ്കിൽ നീ ആഗ്രഹിച്ചിരിക്കും ഒരു നല്ല കുമ്പസാരം കിട്ടാൻ, ഒരു അന്ത്യകൂദാശ, എനിക്കിതിനൊന്നും ആവശ്യമില്ല. പക്ഷെ മരണത്തോട് നീ അടുക്ക്, നിൻ്റെ അന്ത്യശ്വാസം നീ ഒന്ന് വലിക്കാൻ തുടങ്ങ്. അപ്പോൾ പറയും, എവിടെയെങ്കിലും അച്ഛനുണ്ടോ? എത്ര മോശപ്പെട്ട അച്ഛനായാലും കുഴപ്പമില്ല, ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ ഒന്ന് കുമ്പസാരിക്കാമായിരുന്നു, ഒന്ന് കുർബാന സ്വീകരിക്കും. നീ പറയുന്നയോ ഇപ്പൊ നീ പറയുന്ന വാക്കെല്ലാം തിരിച്ചു പറയുന്നയോ? bible ഈശോ എഴുതിയിട്ടുണ്ടല്ലോ വചനം, അവനെ കുത്തി മുറിവേൽപ്പിച്ചവര് അവനെ നോക്കി നിന്ന് മാറത്തടിച്ചു കരയും. അത് യാതൊരു മാറ്റമില്ല. ഈശോയാണ് സത്യമെങ്കിൽ, അവൻ ഉത്ഥിതനാണ് എങ്കിൽ, അത് ദൈവമാണെങ്കിൽ, അത് സ്വർഗത്തിൽ പിതാവിൻ്റെ വലതുവശത്തിരിക്കുന്നുണ്ടെങ്കിൽ, അവനാണ് സകലത്തിൻ്റെ നാഥനും എല്ലാമെങ്കിൽ തീർച്ചയായിട്ടും അവനില്ലാതെ നിനക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ലെന്ന് നീ തന്നെ പറയും. അത് നിന്റെ ദൈവത്തിൽ അതിൻ്റെ സമയം അടുത്തുകൊണ്ടിരിക്കുക. ആരെങ്കിലും അത് വിളിക്കാൻ നിപ്പുണ്ട്. വഴിവിട്ട ബന്ധങ്ങളൊക്കെ ചില കഴിയുമ്പോൾ കാണാം ചതിക്കുഴികളായിരുന്നു നീ അറിയാൻ പോവുക. ചില പ്രേമബന്ധങ്ങളൊക്കെ മോള് മോനിന്ന് അപ്പനെ അമ്മയും ഇട്ടുവെച്ചിട്ട് വിശ്വാസം ഉപേക്ഷിച്ച് ഒരുത്തിന്റെ പുറകെ ഒരുത്തിന്റെ പുറകെ ഓടിപ്പോയി കല്യാണം കഴിച്ച് പെട്ടെന്ന് രജിസ്റ്റർ മാറ്റി അവിടുത്തെ ഇതൊക്കെ നടത്തി ചാടി എല്ലാം പോകുമ്പോൾ കണ്ടു ഓടുകാരെടുത്തു. കുറച്ച് കഴിയും മനസ്സും ഇതൊക്കെ ചതിക്കുഴിയായിരുന്നെന്ന് തിരിച്ചറിയുമ്പം തിരിച്ചു വരാം. ഒത്തിരി ജീവിതങ്ങളെയും കണ്ടു, അച്ഛാ തിരിച്ചു വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഇനി വരാൻ പറ്റത്തില്ലാത്ത ഇസ്രായേൽ ജനത്തിന്റെ ഒരു അവസ്ഥ പറഞ്ഞത്. ബാബിലോൺ പ്രവാസത്തിലേക്ക് പോയ ഇസ്രായേൽ ജനം തിരിച്ചു വരാൻ മുഴുവൻ തിരിച്ചു വരുന്നില്ല, കുറെയൊക്കെ ചിതറിപ്പോയി. അതിന് പറയുന്നത് ഡയാസ്പറ എന്ന് പറയും. എന്ന് വെച്ചാൽ ചിതറിക്കപ്പെട്ടുവോ, ചിതറിക്കപ്പെട്ടു, കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ പോവുക. കാരണം എന്താ അറിയാവോ? ഇതിന്റെ മുഴുവൻ തകർച്ചയുടെ തായ്വേര് പഠിച്ചു.
ദൈവവിശ്വാസം നഷ്ടപ്പെട്ടു, ദൈവഭയം നഷ്ടപ്പെട്ടു, സഭയോടുള്ള ബന്ധം നഷ്ടപ്പെട്ടു, പരിശുദ്ധ കുർബാനയോടുള്ള ബന്ധം. എന്ത് കാണിച്ച് എങ്ങനെ വേണമെങ്കിലും വിശുദ്ധ സ്ഥലത്ത് കയറാമെന്ന് ധൈര്യമുണ്ടായി. ആരെ വേണമെങ്കിലും ദൈവത്തെയോ സഭയോ മെത്രാനെയോ വൈദികരെ വിശ്വാസത്തെയോ ഒക്കെ പരിഹസിച്ചാലും ഒന്നും സംഭവിക്കില്ല എന്നുള്ള ചില ബോധ്യങ്ങൾ പിശാചും കൊടുത്തു പക്ഷെ വരും, നിനക്കൊരാവശ്യം വരും. അന്ത്യശ്വാസത്തെടുക്കുന്നൊരു സമയം വരുമ്പോഴാ ഇതിൻ്റെയൊക്കെ ഒരു ചിന്ത ഉണ്ടാകാൻ പോകും. അന്ന് വരെ ഇതൊന്നും ഉണ്ടാകുന്നില്ല. അന്ന് നിന്റെ തടിമെടുപ്പ് വരെ, അന്ന് വരെ തടിമെടുപ്പുകൾ കാണിക്കും, നിന്റെ നാവിൻ്റെ കരുത്ത് നീ കാണിക്കും, നിന്റെ ധൈര്യം കാണിക്കും. പക്ഷെ നിന്റെ കൈകളും കാലുകളൊന്നും ചലനമറ്റ് നീ കിടക്കുന്നൊരു സമയമുണ്ട് ജീവിതത്തിലെ. അങ്ങനെ സമയമുണ്ട്, വരാൻ പോകുന്നുണ്ട്. ആ സമയത്താണ് നീ കടന്ന് നിലവിളിക്കുന്നത് കാണാൻ പറ്റും. ഞാൻ എൻ്റെ ഇടവക ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്, ചില വലിയ മഹാമല്ലന്മാർ പള്ളി വേണ്ട, പ്രാർത്ഥന വേണ്ട, വിശ്വാസം വേണ്ട, കുർബാന വേണ്ട, ഈശോയും വേണ്ട, ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് ചില ആളുകൾ രാത്രിയിൽ വന്നിട്ട് അവർ വീട്ടുകാർ വന്നിട്ട് എൻ്റെ വാതിൽ ചവിട്ടി പൊളിക്കുന്ന പോലെ ചവിട്ടിട്ട് അച്ഛ ഓടി വരണേ, അന്ത്യകൂദാശ കൊടുക്കണേ, അപ്പം മരിക്കാൻ പോ. ഞാൻ അപ്പനെ വിശ്വാസം വേണ്ടല്ലോ, പള്ളി വേണ്ട, അല്ല അച്ഛൻ ഇപ്പം വേണം, ഇപ്പം എന്ത് പറ്റി, ഇപ്പം വേണം അച്ഛൻ, അച്ഛൻ പെട്ടെന്ന് വണ്ടിയെ കയറുക എന്ന് എന്നെ പറഞ്ഞു എന്നെ എടുത്തുകൊണ്ട് പോവുകയാണ്. വീട്ടിൽ ചെല്ലുമ്പോൾ കാല കൈപിടി അച്ഛൻ ക്ഷമിക്കണം. ഞാൻ പറഞ്ഞു എന്ത് പറ്റിയത്, വരും നിനക്കൊരു ദിവസം. ദൈവത്തെ ഇല്ലാതെ ഈശോ പറഞ്ഞ പോലെ എന്നെ കൂടാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോവുക സാധ്യമല്ല. എന്നെ കൂടാതെ മുന്നോട്ട് പോവുക, ഈശോയെ കൂടാതെ മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് കർത്താവ് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അവനാണ് പാപപരിഹാര ബലി, അവനാണ് നമുക്ക് വേണ്ടി കാൽവരിക്കുന്നിൽ രക്തം ചിന്തി മരിച്ചത്. അവൻ്റെ സഭ അവൻ്റെ ശരീരം തന്നെയാണ്, അവൻ തന്നെയാണ് സഭ. അവൻ്റെ ശരീരത്തിൽ അവിടെ വൈദികർ, സന്യസ്ത, ദൈവജനമൊക്കെ വിശുദ്ധി ജീവിക്കണം. ഒരു വൈദികരായാലും കൊള്ളാം, സന്യസ്തരായാലും ദൈവമക്കളെല്ലാവരും തന്നെ ഈശോയോടുള്ള ആഴമേറിയ ബന്ധം, സ്നേഹബന്ധം, ഇത് മനസ്സിലാക്കിയ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയ ലേഖനം 3:6-9 വരെ അതിനകത്ത് പറയുന്നുണ്ട്. അതായത് യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളതാകിയാൽ ബാക്കിയെല്ലാം ഉച്ഛിഷ്ടമായിട്ടേ കണ്ടു. അത് പരിശുദ്ധാത്മാവ് നിറയുമ്പോൾ നേരത്തെ തന്നെ അത് ഉച്ഛിഷ്ടമായിട്ട് കാണാൻ പറ്റും. അല്ലെങ്കിലോ മരിക്കാൻ നേരത്തെ അത് ഉച്ഛിഷ്ടമായിട്ട് കാണുള്ളൂ. പരിശുദ്ധാത്മാവ് നിറഞ്ഞവര് ഇപ്പൊ തന്നെ ലോകത്തിലെ സുഖങ്ങളും ഉച്ഛിഷ്ടമാണ്, അർത്ഥമില്ലാത്ത വിലയില്ലാത്ത വേസ്റ്റുകളാണത്. അതുകൊണ്ട് ദൈവമകനെ, ദൈവമകളെ, നീ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ ഹൃദയത്തിൻ്റെ അവസ്ഥ നീ ഒന്ന് ആത്മാർത്ഥം ഒന്ന് പരിശോധിച്ച് നോക്ക്. നീ ഈശോയിൽ വിളിക്കുന്നത് അത്ഭുതം ഉണ്ടാകും. ഇന്ന് വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അത്ഭുതം ഉണ്ടാകും. ഇസ്രായേൽ ജനത്തിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ ദൈവജനം ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ജനത്തോടാണ് സഫാന്യ പ്രവാചകൻ പറയുക, നിങ്ങൾ, അതായത് സിയോൻ പുത്രി ആനന്ദ ഗാനം ആലപിക്കുക, ഇസ്രായേലെ ആർപ്പ് വിളിക്കുക, ജെറുസലേം പുത്രി പൂർണ്ണഹൃദയത്തെ സന്തോഷിച്ച് ഉല്ലസിക്കുക, നിന്റെ മേലുള്ള വിധി കർത്താവ് പിൻവലിച്ചിരിക്കുന്നു. ഇസ്രായേലിൻ്റെ രാജാവായ കർത്താവ് നിങ്ങളുടെ മധ്യയുണ്ട്, ഇനിമേൽ നിങ്ങൾക്ക് അനർത്ഥം ഭയപ്പെടേണ്ട. അനർത്ഥം ഭയപ്പെടേണ്ട വെച്ചാൽ ദൈവം കൂടെ വന്നിട്ടുണ്ട്. ദൈവം ഇനി അനർത്ഥമുണ്ടാകില്ല. അനർത്ഥങ്ങൾ, ഇനി അനർത്ഥങ്ങളുടെ കാലഘട്ടമാണിത്. അപ്രതീക്ഷിതമായ അനർത്ഥങ്ങൾ, നല്ല കഴിവുള്ള നല്ല മിടുമിടുക്കന്മാരുടെ മിടുമിടുക്കുകൾ കളയുന്ന ചില അനർത്ഥങ്ങൾ ആ വീട്ടിലേക്ക് കയറി വരികേ.
അതേത് രീതിയിലാ വരുന്നത് പറയാൻ പറ്റത്തില്ല. അതിനെ കാരണം പശ്ചാത്തലം പഠിച്ചു, ദൈവബന്ധം നഷ്ടപ്പെട്ടു, ദൈവഭയം, ദേവാലയത്തോടും ബലിപീഠത്തോടും പരിശുദ്ധ കുർബാനയോടും ദൈവവചനത്തോടും സുവിശേഷത്തോടും നീ ഇന്ന് പലപ്പോഴും നമ്മൾ പലരും കാണിക്കുന്ന അവഹേളനമുണ്ടല്ലോ, അത് ഒത്തിരി നാളൊന്നും മുന്നോട്ട് പോകില്ല. കുറച്ച് കഴിയുമ്പം നീ തന്നെ ഇരുന്ന് കരയാൻ തുടങ്ങും. അത് കരയാതെ നിനക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. നോക്കി, പത്രോസ് 3 വട്ടം തള്ളിപ്പറഞ്ഞ പത്രോസ് എന്ത് ധൈര്യവാണ്. അവന് വാളെടുത്തിട്ട് വെട്ടുന്നുണ്ട് ഒരുത്തൻ്റെ ചെവി ഛേദിക്കുന്ന ഇവൻ അല്പം കഴിയുമ്പോൾ ചങ്കുപൊട്ടി കരയുന്ന കാണാൻ പറ്റുവേ. കരയുന്ന ആ കരച്ചിലെ ദിനങ്ങൾ അടുത്തുകൊണ്ടിരിക്കുക. അവിടെ നീ ഇന്ന് തന്നെ നീ മനസ്സാന്തരപ്പെടുക, ഈശോയെ തിരിയുക. നീ എത്രയും നേരത്തെ ഈശോ സ്നേഹിക്കാൻ പറ്റുമോ അത്രമാത്രം നേരത്തെ ഈശോ സ്നേഹിക്കുക. ഒരു ദിവസം മുമ്പേ കർത്താവിനെ അറിഞ്ഞ് ആരാധിക്കാനും സ്നേഹിക്കാനും തയ്യാറാകുക. അപ്പോൾ നിനക്കും നിന്റെ കുടുംബത്തിന് സമാധാനം കിട്ടും. അപ്പോൾ ആ ദൈവം മകനെ തരും. ഇതിൽ ലോകത്തിൻ്റെ ആരെന്തെല്ലാം പറഞ്ഞു നീ പേടിക്കേണ്ട. പിശാചുക്കൾ അത് വരും പോകും, ഒന്നിനും പേടിക്കേണ്ട. ദൈവമായ കർത്താവ് തൻ്റെ ദൂതന്മാരെ അയച്ച് നിനക്ക് ചുറ്റും സംരക്ഷണത്തിൻ്റെ കോട്ട ദൈവം സൃഷ്ടിച്ചിട്ടുണ്ട്. നീ ദൈവത്തിന് നന്ദി പറയുക, കർത്താവിനെ മഹത്വപ്പെടുത്തുക. ഇന്ന് ദിവസം അഭിഷേകം കർത്താവ് നിനക്ക് തന്നിരിക്കുന്നു. കർത്താവിൻ്റെ ആത്മാവ് നിറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ഈശോയെ, ഇന്ന് വചനം കൊട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മകനും മകളും നിന്നിലേക്ക് കൂടുതൽ അടുക്കാൻ ഇടവരുത്തണമേ. നിൻ്റെ കരുണാദ്ര സ്നേഹത്തിലേക്ക് വരാൻ ഇടവരുത്തണമേ. ഇവ തകർച്ചകളുടെയും പ്രശ്നങ്ങളുടെയും വഴിയിലൂടെ പോകുന്ന ഈ മക്കൾക്ക് അതിൻ്റെ കാര്യകാരണങ്ങൾ അങ്ങ് തന്നെ വെളിപ്പെടുത്തി കൊടുക്കണമേ. തിന്മയിൽ പിടിയിൽ കിടന്ന മക്കൾ അത് തിരിച്ചു വരാനുള്ള വഴി പറഞ്ഞു കൊടുക്കണമേ, കൃപ കൊടുക്കണമേ. ഈശോയെ, കണ്ണുനീരൊപ്പുന്ന കുടുംബങ്ങളുടെ രോഗികൾ, പാപത്തിന് അടിമപ്പെട്ടവർ, വിഷമിക്കുന്നവർ, ജോലി നഷ്ടപ്പെട്ടവർ, വിവാഹം നഷ്ടപ്പെട്ടവർ, മക്കളില്ലാത്തവർ, കണ്ണുനീരിൻ്റെ ജീവൻ നയിക്കുന്ന മക്കളുണ്ട് ഈശോയെ. അവരിലേക്കെല്ലാം നിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കരുണയും കൃപ ഒഴുക്കി കൊടുക്കണം കർത്താവെ. ഇന്ന് തന്നെ ഞങ്ങൾ അങ്ങയോട് മാപ്പി ചോദിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ തെറ്റുപറ്റി പോയിട്ടുണ്ട്, മാപ്പർ ചങ്കുപൊട്ടി ഞങ്ങൾ കരയുന്നുണ്ട്. ഞങ്ങൾക്ക് അനുഗ്രഹം തരണമേ, ഞങ്ങളത് മാറിപ്പോകരുതേ കർത്താവ്, അങ്ങനെ കൂടെ ഉണ്ടാകണമേ. അനർത്ഥങ്ങളിൽ നിന്ന് എല്ലാം ശാരീരികവും മാനസികവും ആത്മീയവുമായ അനർത്ഥങ്ങൾ ഞങ്ങളെ വിടുവിക്കണമേ കർത്താവെ. നിൻ്റെ വലതുകരം എപ്പോഴും ഞങ്ങളുടെ ശിരസിന്മേൽ രാവും പകലും ഉണ്ടായിരിക്കണമേ. നമുക്ക് തുടർന്ന് ആരാധനയിൽ പങ്കെടുത്ത് കർത്താവിനെ മഹത്വപ്പെടുത്താം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. രോഗത്താൽ ഞാൻ തളർന്നിടുമ്പോ സൗഖ്യമായി നീ എന്നിൽ വരണേ.
രോഗത്താൽ ഞാൻ വലഞ്ഞിടുമ്പോൾ സൗഖ്യമായി നീ എന്നിൽ വരണേ.
ആത്മാവാം ദൈവമേ വരണേ. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ, കുടുംബങ്ങളിൽ ഇന്നേ ദിവസം ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന ഓരോ വ്യക്തിയുടെ മേലും കുടുംബത്തിലും
ആത്മാവാം ദൈവമേ വരണേ.
ദുഷ്ടാരൂപിയുടെ പിടിയിൽ കഴിയുന്ന മക്കളുടെ മേൽ
എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ഒറ്റ വിളി ഈശോയേ.
ഹല്ലേലൂയ, ആരാധന, ഹല്ലേലൂയ, ആരാധന. കരങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നു. കണ്ണുനീരിന്റെ പുത്രന്മാരും പുത്രിമാരും ഇന്ന് ലോകത്തൊത്തിരിയുണ്ട്. ഒറ്റയ്ക്കിരിക്കുന്ന മാതാപിതാക്കള്, സ്നേഹം കിട്ടുന്നില്ല, മക്കളിൽ നിന്ന് തിരസ്കരണം, ജീവിത പങ്കാളി തിരസ്കരണം, കുടുംബത്തിൽ രോഗങ്ങൾ, തകർച്ചകൾ, കടബാധ്യതകൾ, ജീവിത പ്രശ്നങ്ങൾ, അപമാന, നിന്ദനം, പരിഹാസം, പാപത്തിന്റെ ബന്ധനങ്ങൾ, ചില തിന്മകൾ വിട്ടുപോകുന്നില്ല. പ്രത്യേകിച്ച് ജഡിക പാപത്തിന്റെ ബന്ധനങ്ങൾ, അഡിക്ഷൻസ്, മദ്യപാനത്തിന്റെ ബന്ധനങ്ങൾ, പുകവലി, മയക്കുമരുന്ന് അടിമത്തിൽ നിങ്ങളുടെ മക്കളെല്ലാം ഇപ്പോൾ ഈ കുർബാനയുടെ മുമ്പിൽ നിങ്ങൾ സമർപ്പിക്കണം. നിങ്ങളുടെ കുടുംബ വിവാഹം നടക്കാത്ത മക്കൾ, ജോലി കിട്ടാത്ത മക്കളൊക്കെ ഇപ്പോൾ ഈശോയുടെ മുമ്പിൽ നിങ്ങൾ സമർപ്പിക്കണം. നിങ്ങളുടെ ഓരോ പ്രശ്നങ്ങളും ഈശോ കൂടുതൽ വിശ്വസിക്കണം. വേറൊന്നും ഈശോ, ഈ കുർബാനയിലുള്ള ഈശോ വിശ്വസിക്കുക, ഈ കുർബാനയിലുള്ള ഈശോ എന്ന് വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ മതി, അത്ഭുതം ഉണ്ടാകും. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ഭാരത്താൽ ഞാൻ തളർന്നിടുമ്പോ ശക്തിയായി എന്നിൽ നിറഞ്ഞിടണേ.
ഭാരത്താൽ ഞാൻ തളർന്നിടുമ്പോ ശക്തിയായി എന്നിൽ നിറഞ്ഞിടണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ.
ദാഹിച്ചു നിന്നെ ഞാൻ
ഓരോ വ്യക്തി വിളിക്കുന്നു, വേദനിക്കുന്ന മക്കള്, പരിശുദ്ധാത്മാവില്ലാതെ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല.
സ്വർഗം
അബ്ബാ പിതാവേ, അവിടുത്തെ പ്രിയപുത്രനായ ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ചോദിച്ച് പ്രാർത്ഥിക്കുന്നു.
ആത്മാവാം ദൈവമേ
വേറൊന്നും വേണ്ട, പരിശുദ്ധാത്മാവിന് മാത്രം മതി.
എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
പരിശുദ്ധ അഭിഷേകം ഞങ്ങൾക്ക് 100 മടങ്ങ് വർദ്ധിപ്പിച്ചു തരണം. ഞങ്ങൾ തളർന്നു, തകരുന്നു, മുറിവേക്കുന്നു, രോഗികളുണ്ട്, അത്ഭുതങ്ങളും അടയാളം നടക്കട്ടെ.
ആത്മാവാം ദൈവമേ വരണേ. ഈശോയേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഈശോയേ, ഹല്ലേലൂയ, ഈശോയേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഈശോയേ, ഹല്ലേലൂയ, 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 Hallelujah, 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 hallelujah.